This call is now being recorded.
अस्तु, सर्वेषां नमस्कारः। श्रीरामोदन्तपठनं कुर्मः। अद्य 35तमं श्लोकं पठामः। कौशिकेन ततो रामो नीयमानः सहानुज अहल्याशापनिर्मोक्षं कृत्वा सम्प्राप मैथिलम्। पदच्छेदः। कौशिकेन ततः रामः नीयमानः सहानुजः अहल्याशापनिर्मोक्षं कृत्वा सम्प्राप मैथिलम्। एकैकस्यापि विभक्तिं पश्यामः। प्रथमं कौशिकेन वयं जानीमः, कौशिकः इति अकारान्तपुल्लिङ्गशब्दः अस्ति, तस्य तृतीया एकवचनम् अस्ति कौशिकेन। अनन्तरं ततः, ततः इत्युक्ते तसिलन्तम् अव्ययम् अस्ति। अनन्तरं रामः, रामो इत्युक्ते रामः, रामः अकारान्त पुल्लिङ्ग प्रथमा एकवचनम्। अनन्तरं नीयमानः, तत्रापि अकारान्त पुल्लिङ्ग प्रथमा एकवचनम्। सहानुजः, तत्रापि अकारान्तः पुल्लिङ्ग प्रथमा एकवचनम्। अनन्तरम् अहल्याशापनिर्मोक्षं, तद् द्वितीया एकवचनम् अस्ति, अत्र नपुंसकलिङ्गम् अस्ति। मोक्षं मोक्षे मोक्षाणि इति द्वितीया एकवचनम्। अनन्तरं कृत्वा, कृत्वा इत्युक्ते कृत्वान्तम् अव्ययम्। अनन्तरं सम्प्राप, सम्प्राप क्रियापदमस्ति। सम् इति उपसर्गं, प्रा इति प्रा आप, अत्र प्राप प्रापतु प्रापु तद् लिट् अस्ति। प्रथमपुरुषन् परस्मैपदी लिट्, परस्मैपदी प्रथमपुरुषन् एकवचनं। प्राप प्रापतु प्रापु प्रापिथ प्रापथु प्राप प्राप प्रापिव प्रापिम। सम्प्राप അനന്തരം മൈഥിലം. മൈഥിലം ഇത്യുക്തെ ദ്വിതീയ ഏകവചനം അസ്തി. തത് ദേശസ്യ നാമ മൈഥിലം, മിഥിലാ സംബന്ധം മൈഥിലം, മൈഥില ദേശ. അതഃ അകാരാന്ത പുല്ലിംഗ ദ്വിതീയ ഏകവചനം അസ്തി. അനന്തരം ഏകൈകസ്യാപി ശബ്ദസ്യ അർത്ഥം പശ്യാമः. കൗശികേന ഇത്യുക്തെ കൗശിക വിശ്വാമിത്ര. കൗശികേന ഇത്യുക്തെ വിശ്വാമിത്രേണ, വിശ്വാമിത്രനാൽ എന്ന് അർത്ഥം. തത ഇത്യുക്തെ അനന്തരം ഇതി അർത്ഥഃ. രാമ ഇത്യുക്തെ രാമൻ. നിയമാന, നിയമാന എന്ന് പറഞ്ഞാല് നയിക്കപ്പെടുന്നവൻ എന്നർത്ഥം. നയിക്കപ്പെടുക, കൊണ്ടുപോവുക ആണല്ലോ, വിശ്വാമിത്രനാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പൊ കൗശികനാൽ കൊണ്ടുപോകപ്പെട്ടവനായ, കൊണ്ടുപോകുന്നവനായ എന്നർത്ഥം. നിയമാന കൊണ്ടുപോകുന്നവനായ എന്നർത്ഥം. സഹാനുജ ഇത്യുക്തെ അനുജേന സഹവർത്തതേ ഇതി സഹാനുജ, അനുജനോടുകൂടി എന്നർത്ഥം. അനന്തരം അഹല്യാശാപനിർമോക്ഷം. മോക്ഷം ഇത്യുക്തെ മോചനം, നിർമോക്ഷം നിശേഷമായിട്ടുള്ള മോക്ഷം, മോചനം. ശാപനിർമോക്ഷം, ശാപത്തിൽ നിന്നുള്ള നിർമോക്ഷം. അഹല്യാശാപനിർമോക്ഷം, അഹല്യയുടെ ശാപനിർമോക്ഷം, അഹല്യക്ക് ലഭിച്ചതായ ശാപത്തിൽ നിന്നുള്ള മോക്ഷം, അഹല്യക്ക് ശാപനിർമോക്ഷം, ശാപമോക്ഷം എന്നർത്ഥം. കൃത്വാ എന്ന് പറഞ്ഞാൽ കൃത്വ ചെയ്തിട്ട് എന്നർത്ഥം. സംപ്രാപ പ്രാപിച്ചു എന്നർത്ഥം, പ്രാപിച്ചു, എത്തി എന്നൊക്കെ അർത്ഥം. മൈഥിലം എന്ന് പറഞ്ഞാൽ മിഥിലയുടെ, മിഥിലാധിപൻ എന്നൊക്കെ പറയും, മിഥില സംബന്ധമായിട്ടുള്ള എന്നർത്ഥം. മൈഥിലം ദേശം, അവിടെ എത്തി. മൈഥിലം മിഥിലയെ എന്നർത്ഥം, മിഥിലയിൽ എന്നൊക്കെയുള്ള അർത്ഥമാണ്. മിഥിലയെ എത്തി എന്ന് പറഞ്ഞാൽ മിഥിലയിൽ എത്തി എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് നോക്കുമ്പോൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യം ക്രിയാപദം നോക്കുമ്പോൾ സംപ്രാപ എന്നാണ്, പ്രാപിച്ചു. ക സംപ്രാപ, രാമ സംപ്രാപ, രാമൻ സംപ്രാപ, രാമൻ എത്തി. കുത്ര അല്ലെങ്കിൽ കം, കം ദേശം അല്ലെങ്കിൽ കുത്ര എന്ന് ചോദിച്ചാൽ മതി. അങ്ങനെയുള്ള ചോദ്യത്തിന് കം കുത്ര സംപ്രാപ. മൈഥിലം സംപ്രാപ, രാമ മൈഥിലം സംപ്രാപ. കിം കൃത്വാ, കൃത്വാ.
കിം കൃത്വാ? അഹല്യാശാപനിർമോക്ഷം കൃത്വാ. അഹല്യാശാപനിർമോക്ഷം കൃത്വാ. കീദൃശ രാമ? സഹാനുജ രാമ, അനുജനോട് കൂടിയവനായ രാമൻ. പുനഃ കീദൃശ രാമ? നീയമാന രാമ. കേന നീയമാന? കൗശികേന നീയമാന. അപ്പൊ ഏകദേശമായി. തത എന്നുള്ളത് ആദ്യം തന്നെ അനന്തരം എന്നുള്ള അർത്ഥം. തത കൗശികേന നീയമാന സഹാനുജ രാമ അഹല്യാശാപനിർമോക്ഷം കൃത്വാ മൈഥിലം സംപ്രാപ. അനന്തരം വിശ്വാമിത്രനാൽ നയിക്കപ്പെടുന്നവനായ അനുജനോടുകൂടിയവനായ രാമൻ അഹല്യാശാപനിർമോക്ഷത്തെ എന്ന് പറഞ്ഞാൽ അഹല്യക്ക് ശാപമോക്ഷത്തെ കൊടുത്തിട്ട്, കൃത്വ കൊടുത്തിട്ട് മൈഥിലം സംപ്രാപ, മിഥിലാദേശത്തെ പ്രാപിച്ചു, മിഥിലാദേശത്തിൽ എത്തി എന്ന് അർത്ഥം. അതാണ് ഇതിന്റെ അർത്ഥമായിട്ട് വരിക. അപ്പോ ഈ യാഗം ഒക്കെ ഉണ്ടായിരുന്നല്ലോ, യാഗം ചെയ്തു എന്നൊക്കെയാണ് കഴിഞ്ഞ ഇതിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ തഥ എന്ന് പറയുമ്പോൾ അനന്തരം ആ യാഗമൊക്കെ വേണ്ടതുപോലെ നടത്തിയതിനു ശേഷം സഹാനുജ അനുജനോട് കൂടിയവനായ രാമൻ കൗശികേന നീയമാന സൻ, കൗശികനാൽ നയിക്കപ്പെട്ടവനായിട്ട്. അപ്പോ അനുജനോട് കൂടിയിട്ടാണ് രാമൻ. അങ്ങനെയുള്ള രാമൻ കൗശികനാൽ നയിക്കപ്പെട്ട്, കൗശികനാണ് കൊണ്ടുപോകുന്നത്, വഴി ഒക്കെ കൗശികനാണ് നിശ്ചയിക്കുന്നത്. അങ്ങനെ കൗശികന്റെ വിശ്വാമിത്രന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ആണ് അഹല്യ ശാപനിർമോക്ഷം കൃത്വ, അഹല്യക്ക് ശാപമോക്ഷത്തെ കൊടുത്തത്. അപ്പോ ഈ വഴി വരുന്ന സമയത്ത് അഹല്യക്ക് ശാപനിർമോക്ഷം കൊടുക്കാം, അങ്ങനെയൊക്കെ ഒരു ശാപം ഉണ്ട്, അതിന്റെ വിധിയും മോക്ഷമുണ്ട്. അപ്പൊ അതാണ് ആ മോക്ഷത്തെ കൊടുത്തിട്ട്. മൈഥിലം എന്ന് പറഞ്ഞാൽ മിഥിലയുടെ അധിപനായിട്ടുള്ള രാജാവിനെ, അല്ലെങ്കിൽ മൈഥിലം ദേശം എന്നും ആവാം, രണ്ടു തരത്തിൽ അർത്ഥമെടുക്കാം. മൈഥിലം ദേശം, മിഥിലാ സംബന്ധമായിട്ടുള്ള ദേശമാണ് മൈഥിലം, അങ്ങനെയാവാം. അല്ലെങ്കിൽ മൈഥിലം എന്നുള്ളതിന് വേറൊരർത്ഥം കൂടി പറയാം. മിഥിലായ അധിപ, മിഥിലയുടെ രാജാവ്, രാജാവിനെ സംപ്രാപ, രാജാവിനെ എത്തി എന്ന് പറയുമ്പോൾ രാജാവിന്റെ അടുത്ത് എത്തി എന്നും അർത്ഥമാവാം. മിഥിലാദേശത്ത് എത്തി എന്നർത്ഥം, മിഥിലാ രാജാവിന്റെ അടുത്ത് എത്തി എന്നും അർത്ഥം പറയാം. അങ്ങനെ അപ്പോ ഈ അഹല്യക്ക് ശാപമോക്ഷം കിട്ടാനുള്ള കാരണം, അഹല്യ എന്ന് പറഞ്ഞാൽ ഗൗതമന്റെ പത്നിയാണ്. അപ്പൊ ദേവേന്ദ്രൻ ഈ അഹല്യയുടെ ചാരിത്രം ഒക്കെ നശിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അത് ഒരു കള്ളത്തരത്തിൽ ദേവേന്ദ്രൻ ചെയ്തതാണ്. അപ്പൊ ഇതറിഞ്ഞിട്ട് ഈ ഗൗതമമുനി ദേവേന്ദ്രനെയും അഹല്യയും രണ്ടാളെയും ശപിച്ചു. അപ്പോ അഹല്യക്ക് കൊടുത്ത ശാപം എന്ന് പറഞ്ഞാൽ ശിലാരൂപത്തിലായി മാറട്ടെ എന്നാണ്, കല്ലുപോലെ ആയി മാറട്ടെ എന്നാണ്. അങ്ങനെ ആശ്രമത്തിന്റെ അടുത്ത് തന്നെ കല്ലായിട്ട് ഇങ്ങനെ എത്രയോ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. അപ്പോ ശ്രീരാമന്റെ പാദസ്പർശം എന്നാണോ ഏൽക്കുന്നത് അന്നാണ് മോക്ഷം ഉണ്ടാവുക എന്ന് വിധി എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ശ്രീരാമൻ ഈ യാഗം കഴിഞ്ഞ് പോകുന്ന വഴിക്ക് അവിടെ ചവിട്ടി, എന്നിട്ട് ആ പാദസ്പർശം ഏറ്റിട്ട് പഴയ അതേ രൂപത്തിൽ തന്നെ തേജസ്സും സൗന്ദര്യമൊക്കെ വീണ്ടെടുത്തിട്ട് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. ഈ അഹല്യ എന്ന് പറഞ്ഞാല് പഞ്ചകന്യകമാരിൽ ഒരാളായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ പഞ്ചകന്യകമാര് എന്ന് പറഞ്ഞാൽ ദ്രൗപദി, സീത, താര, അതേപോലെ മണ്ഡോദരി ഇവരാണ്. അതിൽ ഇവരാണ് ബാക്കി നാലാൾക്കാര്. പിന്നെ അഹല്യയും കൂടി, അങ്ങനെ 5 പേര് ആണ് പഞ്ചകന്യകമാര് എന്ന് അറിയപ്പെടുന്നുണ്ട്. ഒന്നുകൂടി പറയാം: ദ്രൗപദി, സീത, താര, മണ്ഡോദരി, അഹല്യ. പിന്നെ ഈ യാഗം കഴിഞ്ഞ് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെയും കൂട്ടി മിഥിലയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ കൊണ്ടുപോകുന്ന വഴിക്ക് അഹല്യക്ക് ശാപമോക്ഷം കൊടുത്തു. അതിനുശേഷം അവര് മിഥിലയുടെ രാജാവായിട്ടുള്ള ജനകനെ ചെന്ന് കണ്ടു എന്നർത്ഥം. ഈ മൈഥിലം എന്നുള്ളതിന് രണ്ടർത്ഥമാണ്. അതിൽ കൂടുതലും യോജിക്കുന്ന അർത്ഥം എനിക്ക് തോന്നുന്നത് രാജാവ് എന്നുള്ള അർത്ഥം തന്നെ ആവണം. മൈഥിലം മിഥിലായാ അയം മൈഥില തം മൈഥിലം, മൈഥില രാജാവിനെ എന്ന് അർത്ഥം. ആയിക്കോട്ടെ, നമുക്ക് ഇതിലിപ്പോ ഇനി വേറെ നോക്കട്ടെ. കൗശികൻ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. സഹാനുജ അതും പറഞ്ഞതാണ്, അനുജേന സഹവർത്തതേ. അഹല്യാശാപ നിർമോക്ഷം എന്ന് പറഞ്ഞാല് അഹല്യായ ശാപം, അഹല്യാശാപം, തസ്യ അല്ലെങ്കിൽ തസ്മാത് നിർമോക്ഷം, മോക്ഷം നിർഗതം മോക്ഷം നിർമോക്ഷം, ശാപാത് നിർമോക്ഷം ശാപനിർമോക്ഷം, അഹല്യായ ശാപനിർമോക്ഷം അഹല്യാശാപനിർമോക്ഷം. ഈ ഒരു തരത്തിലാണ് പദം അതേപോലെയായിട്ട് മാറുക. അപ്പൊ ഇതില് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ ഒന്നുമില്ല.
അപ്പോ ഇനി ഇത് നിർത്തി കഴിഞ്ഞാൽ എന്തെങ്കിലും നിർത്തി കഴിഞ്ഞാലോ ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. കൗശികേന തതോ രാമോ നീയമാനഃ സഹാനുജ അഹല്യാ ശാപനിർമോക്ഷം കൃത്വാ സംപ്രാപ മൈഥിലം. അസ്തു.